സൗദി അറേബ്യയുടെ പുരോഗതിക്കൊപ്പം പ്രയാണം നടത്തുക എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായി ലുലു സൗദി ഹൈപ്പർ മാർക്കറ്റ് അതിന്റെ സൗദിയിലെ അൻപത്തിയൊൻപതാമത്തെ ഹൈപ്പർ മാർക്കറ്റ് നജിദ് ഗവർണറേറ്റിന് കീഴിലെ ഉനൈസയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉനൈസ ഗവർണർ അബ്ദുറഹ്മാൻ ഇബ്രാഹിം അൽ സാലിം മുഖ്യാതിഥിയായ ചടങ്ങിലായിരുന്നു ഉനൈസ ലുലുവിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ലുലു സാരഥികൾ ഗവർണറെ ഹൃദ്യമായി വരവേറ്റു. ലുലു ഹൈപ്പർ മാർക്കറ്റ് മധ്യപ്രവിശ്യ റീജിയണൽ ഡയറക്ടർ ഹാത്തിം എം സി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ സുശോഭനമായ വീക്ഷണവും ഊർജ്ജസ്വലമായ വളർച്ചയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സൗദി അറേബ്യയുടെ ഭരണാധികാരികളോടുള്ള ലുലുവിന്റെ പ്രതിജ്ഞാബദ്ധത കൂടിയാണ് ലുലു സൗദി ഹൈപ്പർ മാർക്കറ്റുകളുടെ വികസന പദ്ധതിയെന്ന് ലുലു ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലി സന്ദേശത്തിൽ പ്രസ്താവിച്ചു. സൗദിയുടെ സർവതോന്മുഖമായ പുരോഗതിയോടൊപ്പമുള്ള ലുലുവിന്റെ ആത്മവിശ്വാസം കൈമുതലായുള്ള വിജയകരമായ യാത്രയുടെ കൂടി ഭാഗമായാണ് സൗദിയിലെങ്ങും ലുലു ശാഖകളുടെ ഉദ്ഘാടനമെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു. എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ് ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള ഒറ്റ നിലയുള്ള കെട്ടിടത്തിൽ നിരവധി ഫീച്ചറുകളുമായി പ്രവർത്തനം ആരംഭിച്ച ഉനൈസയിലെ Lulu hyper market and department store ഇരുപത്തിരണ്ട് ചെക്കൌട്ട് കൗണ്ടറുകളുമായി ലുലു ഗ്രൂപ്പിന്റെ ഇന്നോളമുള്ള കസ്റ്റമർ സൗഹൃദ ഉപഭോക്താക്കളോടുള്ള പ്രതിബദ്ധതയുടെ തെളിവ് കൂടിയാണ്. പുറമെ ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം നാല് സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദമെന്ന ലുലുവിന്റെ ആപ്തവാക്യത്തിന്റെ തെളിവായി ഗ്രീൻ ചെക്കൌട്ട് കൗണ്ടറുകളും ഉനൈസ ലുലുവിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രേഖാരഹിത അഥവാ പേപ്പർലെസ് ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇ റെസിപ്റ്റ് ചെക്കൌട്ട് കൗണ്ടറുകളുമുണ്ട്. ഇരുന്നൂറ്റി പതിമൂന്ന് പാർക്കിംഗ് സ്പേസുകൾ ഉള്ളത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. ഇതനുസരിച്ചാണ് അത്യാധുനിക രീതിയിൽ കെട്ടിടത്തിന്റെ നിർമ്മിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഡയറ്റ് ഭക്ഷണശൈലിക്കാർക്കുള്ള ആരോഗ്യകരവും പോഷക സമൃദ്ധവുമായ ഫ്രീ ഫ്രം ഫുഡ് വിഭാഗം, പെറ്റ് ഫുഡ് വിഭാഗം, ഫ്രഷായി പാചകം ചെയ്ത സുഷി, ഗ്രിൽഡ് ഫിഷ് വിഭാഗം, പ്രീമിയം മീറ്റ് വിഭാഗം തുടങ്ങി ഇറക്കുമതി ചെയ്ത ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിപുലമായ സംവിധാനങ്ങളും ലുലു ഉനൈസയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഫ്രഷ് ഭക്ഷ്യ ഇനങ്ങളുടെയും fresh juice, baked bread, cake ഇനങ്ങളുടെയും അതിവിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. Lulu fourth connect digital and ഇലക്ട്രോണിക്സിന് മാത്രമായി B L S H I express cosmetic സെന്ററുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. ഉന്നത നിലവാരത്തിലുള്ള ഫെസ്റ്റീവ് കൾച്ചറിന്റെ ലുലു ബ്രാൻഡുകളും smart casual R I O ബ്രാൻഡുകളുമാണ് ലുലു ഉനൈസയിലെ മറ്റൊരു സവിശേഷത. ലുലു സൗദി ഹൈപ്പർ മാർക്കറ്റ് ഇതിനകം സൗദി അറേബ്യയുടെ വിവിധ പ്രവിശ്യകളിലും അറാംകോ, നാഷണൽ ഗാർഡ്, നിയോം എന്നിവിടങ്ങളിലെ കോമ്പൗണ്ടുകളിലുമായി അൻപത്തിയൊൻപത് ഹൈപ്പർ മാർക്കറ്റുകൾ, കമ്മീഷണറികൾ, മിനി മാർക്കറ്റുകൾ എന്നിവ വിജയകരമായി നടത്തുന്നുണ്ട്.